സൌദി KMCCയുടെ ആഭിമുഖ്യത്തിൽ ദേശീയതലത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. മെയ് 17-ന് ആരംഭിക്കുന്ന ടൂർണമെന്റ് ജിദ്ദ, റിയാദ്, ദമാം, യാംബു എന്നീ നാല് നഗരങ്ങളിലായാണ് നടക്കുക. ഫിക്ചർ കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തു.
മെയ് 17-നാണ് സൌദി KMCC സംഘടിപ്പിക്കുന്ന പ്രഥമ ദേശീയ ഫുട്ബോൾ മേള ആരംഭിക്കുന്നത്. ജിദ്ദ, റിയാദ്, ദമാം, യാംബു എന്നീ നാല് നഗരങ്ങളിൽ അവിടെയുള്ള ഫുട്ബോൾ കൂട്ടായ്മകളുമായി സഹകരിച്ചാണ് ടൂർണമെന്റ് നടക്കുക. ടൂർണമെന്റിന്റെ ഫിക്ചർ കഴിഞ്ഞ ദിവസം ജിദ്ദയിൽ അനാവരണം ചെയ്തു. വിവിധ ടീമുകളിലായി നാട്ടിൽ നിന്നുള്ള ദേശീയ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ കളത്തിൽ ഇറങ്ങുമെന്ന് സംഘാടകർ അറിയിച്ചു.
ജിദ്ദയിലാണ് ഫസ്റ്റ് ഉദ്ഘാടന മത്സരം നടക്കുന്നത്. അതിനുശേഷം ദമാമിലും യാംബോയിലും റിയാദിലുമായിട്ടാണ് കളി അവസാനിക്കുന്നത്. അതിന്റെ സമാപന മത്സരം റിയാദിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വളരെ വാശിയേറിയ മത്സരങ്ങളായിരിക്കും ഈ നടക്കുന്നത്. നാട്ടിൽ നിന്നുള്ള എല്ലാ പ്ലേയേഴ്സും എത്തിച്ചേരുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇതിന്റെ സെമി ആവുമ്പോൾ തന്നെ ടൂർണമെന്റിന്റെ അത്യുന്നതിൽ നിൽക്കുന്ന പ്ലേയേഴ്സ് ജിദ്ദ ഗ്രൗണ്ടിൽ ഇറങ്ങാനുള്ള ചാൻസുകളുണ്ട്.
ജിദ്ദ, റിയാദ്, ദമാം, യാംബു എന്നിവിടങ്ങളിൽ നിന്നുള്ള മികച്ച എട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. രണ്ട് ഗ്രൂപ്പുകളിലായി ലീഗ് അടിസ്ഥാനത്തിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. ജൂലൈ 5-ന് ജിദ്ദയിലും ദമാമിലുമായി സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കും. ജൂലൈ 12-ന് റിയാദിലായിരിക്കും ഫൈനൽ. 50,000 റിയാൽ പ്രൈസ് മണിയാണ് ടീമുകൾക്ക് നൽകുന്നത്. കളി കാണാനെത്തുന്നവർക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ ലഭിക്കുന്ന ലക്കി ഡ്രോ കൂപ്പണുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.